കൊടുങ്ങല്ലൂരിലെ കോതപറമ്പിൽ വീടിന് നേരെ ആക്രമണം. മോട്ടോർ ബൈക്ക് തീവച്ച് നശിപ്പിച്ചു. യുവാവിനെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ചു. കോതപറമ്പ് കടവിൽ പടയോടി ലക്ഷ്മണന്റെ വീട്ടിൽ ഇന്ന് പുലർച്ചെ 1 മണിയോടെയായിരുന്നു സംഭവം. ആക്രമണത്തിൽ ലക്ഷ്മണന്റെ മകൻ 35 വയസ്സുള്ള സിജീഷിന് സാരമായി പരിക്കേറ്റു. വീടിന് മുന്നിൽ നിർത്തിയിരുന്ന ബുള്ളറ്റ് പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. വീട്ടിനകത്തേക്ക് പെട്രോൾ ഒഴിച്ച് തീയിടുകയും ചെയ്തു.
പെട്രോൾ ഒഴിച്ചപ്പോൾ അകത്തേക്ക് കത്ത് പിടിച്ചു. അപ്പോൾ മോനെ വിളിച്ച്, മോനെ വിളിച്ചപ്പോൾ കത്ത് പിടിച്ചപ്പോഴേക്കും ഇവൻ തിരിച്ചു ഓടി. അപ്പോൾ വണ്ടി കത്തിക്കുന്ന ഇവൻ ഓടി. അതുകൊണ്ട് ഞാൻ എന്റെ മേലുണ്ട് ഇവിടെയൊക്കെ പൊള്ളുകയും ചെയ്ത് കൈയൊക്കെ പൊന്താണ്ടായി. പെട്ടെന്ന് കത്തിച്ചിട്ടുണ്ട്, കൈയൊക്കെ പൊള്ളിയിട്ടുണ്ട് എന്റെ. ഞങ്ങൾ നാലാളീ കുടുംബത്തുണ്ടായ നാലാളെ ഭീഷണിപ്പെടുത്തി കൊല്ലാനുള്ള അഭിപ്രായം അവൻ എടുത്തിട്ടുള്ളത്. അവൻ പണിക്ക് വരും ഞങ്ങൾ ജീവിക്കുന്നത്. വേറെ ആരുമില്ല ഞങ്ങൾക്ക് നോക്കാൻ അന്വേഷിക്കാൻ.
ഞായറാഴ്ച രാത്രിയിൽ അയൽപ്പക്കത്തെ വീട്ടിലെത്തി ബഹളം വെച്ചയാളെ സിജീഷ് ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ആക്രമണം ഉണ്ടായത്.
അതിന്റെ വൈരാഗ്യം തീർക്കാനാണ് പിന്നെ വന്ന് എന്നെ ഇരുമ്പടിക്ക് തല്ലിയത്. പിന്നെ എന്റെ വീട്ടിൽ വന്ന് എന്റെ വണ്ടി കത്തിച്ച് പെട്രോൾ ഒഴിച്ച് വീടുമ്മേ തീ കൊടുത്ത്. പിന്നെ അമ്മേടെ മേത്തും ഇത് കൊണ്ട് സാരിയും കത്തി അങ്ങനെ ഉണ്ടായി ഇന്നലെ. ആ എന്റെ തല 14 സ്റ്റിച്ചുണ്ട്, ഇവിടെ പൊട്ടിയുണ്ട്, കയ്യുമ്മേ നീരൊക്കെ ഉണ്ട്.
സംഭവവുമായി ബന്ധപ്പെട്ട് കോതപറമ്പ് സ്വദേശി വിഷ്ണുവിനെതിരെ മതിലകം police കേസെടുത്തു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.